വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച സാഹോദര്യ കേരള പദയാത്ര കുളത്തൂപ്പുഴയിൽ പര്യടനം നടത്തി. മരിച്ചാൽ ശവമടക്കാൻ ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ആയിരക്കണക്കിന് അടിസ്ഥാന വർഗങ്ങൾ ജീവിക്കുന്ന നാടാണ് കേരളമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന പദയാത്രയുടെ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 3 സെന്റിലെ കോളനി ജീവിതമോ ഭൂമിയില്ലാത്ത ഫ്ളാറ്റ് ലൈഫോ അല്ല അടിസ്ഥാന വർഗത്തിന് വേണ്ടത്. വീട് വയ്ക്കാനും കൃഷി ചെയ്യാനും ആവശ്യമായ ഭൂമിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യരുണ്ട്. അവർക്ക് എത്രയാ ഭൂമി? 4 സെന്റ് ഭൂമി, മുക്കാ സെന്റ് കോളനി എന്നൊക്കെയാണ് പറയുക. ഇപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, കോളനി എന്ന പേര് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന്.
അമ്പലക്കടവിൽ നിന്ന് ആരംഭിച്ച പദയാത്രയിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ പ്രവർത്തകർ സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം അണിചേർന്നു. പദയാത്ര കുളത്തൂപ്പുഴ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. സാഹോദര്യ കേരള പദയാത്രയ്ക്ക് സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ നൽകിയ സ്വീകരണം ആവേശോജ്വലമായിരുന്നു.